നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രതിരോധ മേഖലയിൽ രാജ്യം കൂടുതൽ നിക്ഷേപത്തിന് ഒരുങ്ങുന്നു. പെർത്തിനടുത്തുള്ള പ്രതിരോധ കേന്ദ്രത്തിൽ $12 ബില്യൺ പുതിയ നിക്ഷേപം പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് പ്രഖ്യാപിക്കും. ഓഗസ്റ്റ് കരാർ പ്രകാരം നാവിക കപ്പലുകൾ നിർമ്മിക്കുന്നതിനും ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന അന്തർവാഹിനികൾ ഡോക്ക് ചെയ്യുന്നതിനുമുള്ള പദ്ധതികളെ പിന്തുണയ്ക്കുന്നതിനാണ് ഈ ധനസഹായം. ഓസ്ട്രേലിയൻ പ്രതിരോധ സേനയ്ക്കായി ഉപരിതല കപ്പലുകളുടെ നിർമ്മാണത്തിനായും ഈ ധനസഹായം ഉപയോഗിക്കും. മാസങ്ങളായി ട്രംപ് ഭരണകൂടം പ്രതിരോധ ചെലവ് ഉയർത്താൻ ഓസ്ട്രേലിയയിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നതിനിടെയാണ് പുതിയ പ്രഖ്യാപനം. മെൽബണിലെ CBDയിൽ നടന്ന 4 ബഹുജന പ്രതിഷേധങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. എതിർ ഗ്രൂപ്പുകളായി എത്തിയ പ്രതിഷേധക്കാർ തമ്മിൽ ചില സംഘർഷങ്ങൾ ഉണ്ടായെങ്കിലും അവ നിയന്ത്രിക്കപ്പെട്ടിരുന്നു. 4 വ്യത്യസ്ത പ്രതിഷേധങ്ങൾക്കായി ആയിരക്കണക്കിന് ആളുകൾ തെരുവിലിറങ്ങിയപ്പോൾ മിക്കവരെയും നിയന്ത്രിക്കാൻ പോലീസിന് കഴിഞ്ഞു. തദ്ദേശീയ സോവറിനിറ്റി മാർച്ചും റാലി അഗെയിൻസ്റ്റ് റേസിസവും മറുവശത്ത് സർക്കാർ വിരുദ്ധ Save Australia and Australia United റാലികളുമാണ് നടന്നത്. പ്രകടനങ്ങൾ ആരംഭിച്ചതോടെ നഗരവാസികൾക്കും പൊതുഗതാഗതത്തിനും മറ്റ് ബിസിനസ്സുകൾ എന്നിവയ്ക്കും ദിവസം മുഴുവൻ തടസ്സങ്ങൾ നേരിട്ടു. ഭീകരവിരുദ്ധ ഉപരോധത്തിനായി ഓസ്ട്രേലിയ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഗ്രൂപ്പുകളിൽ ഹമാസും ഹിസ്ബുള്ളയും ഉൾപ്പെടുന്നു. ഹമാസ് ഉൾപ്പെടെയുള്ള 3 തീവ്രവാദ സംഘടനകളെയും മറ്റ് സ്ഥാപനങ്ങളെയും വ്യക്തികളെയും ഭീകരവാദ വിരുദ്ധ ധനസഹായ ഉപരോധങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പലസ്തീൻ ഗ്രൂപ്പുകളായ Hamas, Palestine Islamic Jihad, Lebanese ഗ്രൂപ്പായ ഹിസ്ബുള്ള എന്നിവയെയും മറ്റ് 30 സ്ഥാപനങ്ങളെയും 10 വ്യക്തികളെയും ഫെഡറൽ സർക്കാർ ഉപരോധ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലിസ്റ്റിംഗുകൾ ഓരോ 3 വർഷത്തിലും കാലഹരണപ്പെടും. 2025 അവയുടെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് പുതുക്കിക്കൊണ്ടിരിക്കുകയാണ് സർക്കാർ ചെയ്യുക. 2001 മുതൽ ഹമാസ് ഈ പട്ടികയിലുണ്ട്. പാരീസിനും ന്യൂയോർക്കിനും പിന്നാലെ വിമാനത്താവളത്തിൽ നിന്ന് CBDയിലേക്ക് ഫിക്സ്ഡ് ടാക്സി യാത്രകൾ അവതരിപ്പിക്കാൻ സിഡ്നി വിമാനത്താവളം ഒരുങ്ങുന്നു. നവംബർ 3 മുതൽ ആരംഭിക്കുന്ന 12 മാസത്തെ ട്രയൽ കാലയളവിൽ സിഡ്നി വിമാനത്താവളത്തിൽ നിന്ന് പ്രദേശവാസികളും സന്ദർശകരും $60 ഫ്ളാറ്റ് ഫീസ് ഈ സൗകര്യത്തിനായി അടയ്ക്കണം. ഇതിന് പുറമെ അധിക ടോളുകളോ സർചാർജുകളോ ഈടാക്കാൻ ടാക്സി ഡ്രൈവർമാരെ അനുവദിക്കില്ല. സിഡ്നി വിമാനത്താവളത്തിലെ അന്താരാഷ്ട്ര ആഭ്യന്തര ടെർമിനലുകളിൽ പ്രതിദിനം 5000-ത്തോളം ടാക്സികൾ ഇതിനായി മാറ്റിവെക്കുമെന്നാണ് റിപ്പോർട്ട്. പുതിയ കമ്മീഷൻ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം പരീക്ഷണ ടാക്സികൾ നിരത്തിലിറങ്ങാൻ സർക്കാർ ഒരുങ്ങുന്നത്.
വലതുപക്ഷ ആക്ടിവിസ്റ്റ് ചാർലി കിർക്കിനെ വെടിവെച്ച് കൊലപ്പെടുത്തുന്നതിന്റെ ഗ്രാഫിക് ദൃശ്യങ്ങൾ കുട്ടികൾ കാണുന്നതിൽ നിന്ന് സംരക്ഷിക്കുവാൻ സോഷ്യൽ മീഡിയ കമ്പനികളോട് ആവശ്യപ്പെട്ട് ഓസ്ട്രേലിയയിലെ e safety watchdog. US president Donald ട്രംപിന്റെ സഖ്യകക്ഷിയായ കിർക്ക് വ്യാഴാഴ്ച യുട്ടായിലെ ഒരു യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ പ്രസംഗിക്കുന്നതിനിടെയാണ് കൊല്ലപ്പെട്ടത്. ഞെട്ടിക്കുന്ന സംഭവം വിവിധ കോണുകളിൽ നിന്ന് ചിത്രീകരിച്ച് ടിക്ടോക്ക്, എക്സ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എന്നിവയുൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ നിരവധി ആളുകൾ പ്രസിദ്ധീകരിച്ചിരുന്നു. ചില സന്ദർഭങ്ങളിൽ ക്ലിപ്പുകൾ പ്രസിദ്ധീകരിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത് ഗ്രാഫിക് ഉള്ളടക്ക മുന്നറിയിപ്പുകളൊന്നുമില്ലാതെയാണ്. മറ്റു ചിലതിൽ സെൻസർ ബാർ ഇല്ലാതെയുമാണ്. ഇത്തരം ദൃശ്യങ്ങൾ നീക്കം ചെയ്യാൻ സോഷ്യൽ മീഡിയ മുൻകൈ എടുക്കണമെന്നാണ് നിർദ്ദേശം.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് nearestate.com. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. nearestate.com.
India Australia വനിതാ ഏകദിന പരമ്പരയ്ക്ക് ഇന്ന് തുടക്കമാകും. ഓസ്ട്രേലിയക്കെതിരായ നിർണായകമായ 3 മത്സരങ്ങളുള്ള ഏകദിന പരമ്പരയ്ക്ക് ഇന്ത്യയാണ് ആതിഥേയത്വം വഹിക്കുക. ഈ മാസം അവസാനം നടക്കുന്ന വനിതാ ലോകകപ്പിനുള്ള അവസാന തയ്യാറെടുപ്പാണിത്. സെപ്റ്റംബർ 14-ന് ന്യൂ ചണ്ഡീഗഡിൽ ഇന്ത്യൻ സമയം 1:30-നാണ് മത്സരങ്ങൾ ആരംഭിക്കുക. സെപ്റ്റംബർ 17 ബുധനാഴ്ച, സെപ്റ്റംബർ 20 ശനിയാഴ്ച എന്നീ തീയതികളിലാകും മറ്റു മത്സരങ്ങൾ നടക്കുക. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓസ്ട്രേലിയയിലെ രണ്ടാമത്തെ ഷോറൂം മെൽബണിൽ ആരംഭിച്ചു. മെൽബണിലെ വെസ്റ്റ്ഫീൽഡ് ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് പുതിയ ഷോറൂമിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഷോപ്പിംഗ് സെന്ററിന്റെ ഓറഞ്ച് പാർക്കിംഗ് 2 വഴി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂമിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കും. കൊല്ലത്ത് കിണറ്റിൽ വീണ 2 യുവാക്കൾക്ക് ദാരുണാന്ത്യം. കൊല്ലം കല്ലുവാതിക്കൽ ഇന്നലെ വൈകിട്ടോടെയാണ് ദാരുണമായ സംഭവം ഉണ്ടായത്. കല്ലുവാതിക്കൽ സ്വദേശി വിഷ്ണു മയ്യനാട്, ധവളക്കുഴി സ്വദേശി ഹരിലാൽ എന്നിവരാണ് മരിച്ചത്. കിണറ്റിലകപ്പെട്ട വിഷ്ണുവിനെ മുകളിലേക്ക് കയറ്റുന്നതിനിടെ കയറ് പൊട്ടി രണ്ടുപേരും താഴേക്ക് വീഴുകയായിരുന്നു. വിഷ്ണുവിനെ മുകളിലേക്ക് കയറ്റുന്നതിനിടെയാണ് ഹരിലാൽ കിണറ്റിലിറങ്ങിയത്. ഇരുവരെയും കിണറ്റിൽ നിന്ന് പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കുവാനായില്ല. തിരുവനന്തപുരത്ത് 17-കാരന് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. പൂവാർ സ്വദേശിയായ +2 വിദ്യാർത്ഥിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. വിദ്യാർത്ഥി കുളിക്കാനിറങ്ങിയ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ സ്വിമ്മിംഗ് പൂൾ ആരോഗ്യവകുപ്പ് പൂട്ടി. വെള്ളത്തിന്റെ സാമ്പിളുകളും ആരോഗ്യവകുപ്പ് ശേഖരിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 16-നാണ് സുഹൃത്തുക്കളോടൊപ്പം വിദ്യാർത്ഥി സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചത്. സംഘർഷം ആരംഭിച്ച് 2 വർഷത്തിനു ശേഷം ആദ്യമായി മണിപ്പൂർ സന്ദർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇംഫാൽ വിമാനത്താവളത്തിലെത്തിയ മോദിയെ ഗവർണർ അജയ് കുമാർ ഭല്ലയും ചീഫ് സെക്രട്ടറി പുനീത് കുമാർ ഗോയലും ചേർന്ന് സ്വീകരിച്ചു. ധൈര്യത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും നാടാണ് മണിപ്പൂരെന്നും മണിപ്പൂരിലെ കുന്നുകൾ പ്രകൃതിയുടെ വിലമതിക്കാനാകാത്ത സമ്മാനം മാത്രമല്ല ജനങ്ങളുടെ ക്ഷീണ കഠിനാധ്വാനത്തിന്റെ പ്രതിഫലനം കൂടിയാണെന്നും നരേന്ദ്രമോദി പറഞ്ഞു. മണിപ്പൂരിലെ ജനങ്ങളുടെ ചൈതന്യത്തെ താൻ അഭിവാദ്യം ചെയ്യുകയാണെന്നും സംസ്ഥാനത്തെ കുഞ്ഞുങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിനായി എല്ലാവരും സമാധാനത്തിന്റെ പാത തെരഞ്ഞെടുക്കണമെന്നും മോദി പറഞ്ഞു.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.